ഇസ്രായേലിൽ മോദിയുടെ രാജ്യക്കാരനാണ് താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ അവസ്ഥ നമുക്ക് വളരെ വ്യക്തമാക്കി തരും amshalo സിംഗ്സൺ എന്ന ഇന്ത്യൻ ജൂതൻ. കാരണം മോദിയുടെ രാജ്യക്കാരനാണ് എന്ന് ഈ കൊറോണ കാലത്ത് ഇസ്രായേലിലെ തദ്ദേശീയരോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസകോശം തച്ചു തകർക്കുന്ന രീതിയിലും മാരകമായി നമ്മളെ തല്ലി തകർക്കുന്ന രീതിയിലും അവർ പെരുമാറും എന്നാണ് അർത്ഥം. അതായത് ഞങ്ങളും ഇസ്രായേലും വലിയ ബന്ധമാണെന്ന് നാൾക്കുനാൾ വിളിച്ചു കൂവുന്ന സംഘികളെ ഓർത്തോളൂ, മണിപ്പൂരിൽ നിന്നും ഇസ്രായേലിലേക്ക് കുടിയേറിയ ഒരു ജൂത കുടുംബം ഇന്ത്യക്കാരാണ് എന്നുള്ള കാരണവശാൽ അവിടെ നേരിട്ടത് കൊടിയ പീഡനമാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ഇസ്രായേലികളെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയുമല്ല, ചില ആളുകൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഞങ്ങൾ ഇസ്രായേലിനെ കുറിച്ച് പറയുന്നുള്ളത്. എന്താണ് അവിടെ amshalo സിംഗ്സൺ എന്ന് പറയുന്ന ഇന്ത്യൻ ജൂതൻ നേരിട്ടത്? അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതായിരുന്നു. ആ സമയം തദ്ദേശവാസികളായിട്ടുള്ള ജൂതന്മാർ മൂക്ക് ചൊറിഞ്ഞുകൊണ്ട് കൊറോണ കൊറോണ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഈ amshalo സിംഗ്സൺ എന്ന് പറയുന്ന ഇന്ത്യൻ ജൂതൻ പറഞ്ഞു, ഞാൻ ചൈനയിൽ നിന്ന് വന്ന ആളല്ല, ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്ന ആളാണ്, മോദിയുടെ രാജ്യത്ത് നിന്ന് വന്ന ആളാണ് എന്ന് പറഞ്ഞപ്പോൾ ഇയാളെ പിടിച്ച് ക്രൂരമായി ആക്രമിച്ചു. അദ്ദേഹത്തിൻ്റെ വാർത്തകളും അദ്ദേഹത്തിൻ്റെ ശസ്ത്രക്രിയ ചെയ്ത ഭാഗങ്ങളുടെയുമൊക്കെ ചിത്രങ്ങൾ ഇന്ന് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഒരു ഇന്ത്യക്കാരനാണ് എന്ന് മറ്റുള്ള രാജ്യങ്ങളിൽ പോയി പറഞ്ഞാൽ, അഥവാ ഇസ്രായേലിൽ പോയി പറഞ്ഞാൽ ഇന്ത്യക്കാർ നേരിടുന്ന അവസ്ഥ. അദ്ദേഹം വളരെ വലിയ ഒരു കൊടിയ പീഡനത്തിന് തന്നെ ഇരയായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇസ്രായേലിലേക്ക് കുടിയേറിയത് ഈ യഹൂദ രാജ്യത്തിൽ ഞങ്ങൾക്ക് നല്ല സുരക്ഷയുണ്ടാകും എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഒരു ഇന്ത്യയിൽ നിന്ന് വന്ന ആളെന്ന നിലയിൽ എനിക്കിവിടെ നേരിടേണ്ടി വന്നത് ക്രൂരമായ പീഡനമാണെന്ന് ആ ജൂത യുവാവ് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എന്താണ് ലോകത്ത് നമ്മുടെ രാജ്യത്തിനുള്ള വില? എന്താണ് ലോകരാജ്യങ്ങൾക്കിടയിൽ india എന്ന് പറയുമ്പോൾ അവർ കാണുന്ന രീതി? ഇത് പുതിയ ഇന്ത്യയാണ്, നെതന്യാഹുമായിട്ട് ഞങ്ങൾക്ക് വലിയ ചങ്ങാത്തമുണ്ട് എന്ന് വിളിച്ചു പറയുന്ന സംഘികളെ മോദിയുടെ രാജ്യത്തിൽ നിന്നാണ് ഞാൻ വന്നതെന്ന് ഇസ്രായേലിൽ വിളിച്ചു പറഞ്ഞാൽ പോലും അടിയാണ് ഈ കൊറോണ കാലത്ത് ലഭിക്കുക. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഈ അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഇന്ത്യയിൽ നിന്നുള്ള സമ്പത്ത് കൊള്ളയടിക്കാനാണ് ശ്രമിക്കുന്നത്. അതല്ലാതെ മോദിയോട് സ്നേഹമൊത്ത്, സംഘികളോട് സ്നേഹമൊത്ത് ഇന്ത്യയെ സ്നേഹിക്കുന്നതല്ല എന്ന് ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. News desk, public Kerala.